പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം.
പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താൻ സ്നാക്ക് ഫെസ്റ്റ് നടത്തി വിദ്യാർത്ഥികൾ. വണ്ടൂർ സഹ്യ കോളേജിലെ സ്റ്റുഡൻസ് ഇനീഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവ് യൂണിറ്റാണ് ഫെസ്റ്റ് ഒരുക്കിയത്.
അദ്ദേഹം നമ്മുടെ SIP നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിന് എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും അർപ്പിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ കുട്ടികളോടൊപ്പം ഇതിന്റെ എല്ലാ ചുക്കാൻ പിടിച്ച് നമ്മുടെ വണ്ടൂരിലെ
പാലിയേറ്റീവ് ക്ലിനിക്കുകൾക്ക് വേണ്ട ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സ്നാക്ക് ഫെസ്റ്റ്. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
വാണിയമ്പലത്തേക്ക് പാവപ്പെട്ട രോഗികൾക്ക് ഒരു സാന്ത്വനമായി നൽകുന്ന നമ്മുടെ വാണിയമ്പലം പാലിയേറ്റീവ് വളരെ അഭിമാനമായി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിനുവേണ്ടി നമ്മുടെ സഹ്യ ആർട്സ് സയൻസ് കോളേജ് കുട്ടികളും നല്ല ഒരു പ്രവൃത്തി, നല്ല സ്നാക്സിൻ്റെ ഒരു പരിപാടി ഇവിടെ കാഴ്ചവെക്കുകയും അതിന് വേണ്ടി പ്രവർത്തിച്ച സഹ്യ ആർട്സ് വിദ്യാർത്ഥികളെ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ഇതും നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal fest സന്ദർശിച്ചു. ചടങ്ങിൽ കോളേജ് മാനേജർ E Abdurazak അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാട്, പഞ്ചായത്ത് അംഗം M Razab, college secretary Sharif Thurakkal, P Unnikrishnan, CT Jimshad, KT Ibrahim, V Rafeeq, Liya Shoukath എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങൾ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ ഇന്ന് ഇവിടെ നടത്താൻ പോകുന്നത് ഒരു സ്നാക്ക് ഫെസ്റ്റാണ്. എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളെ വാണിയമ്പലം പാലിയേറ്റീവ് കെയറിന് വേണ്ടി, അവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഫണ്ട് സമാഹരണം എന്നൊരു രീതിയിലാണ് ഞങ്ങളിത് ഉദ്ദേശിക്കുന്നത്. ഇന്ന് 3 മണിക്ക് തുടങ്ങി രാത്രി 8 മണി വരെയാണ് ഞങ്ങൾ ടൈം ഉദ്ദേശിക്കുന്നത്. പിന്നെ വിഭാഗങ്ങളായിട്ട് സ്നാക്സ് ആയിക്കാണ്ടില്ലേ ഈവനിങ് സ്നാക്സുകളാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ചായ, അതേമാതിരി എണ്ണക്കടികളും പിന്നെ സുർക്കിലിട്ട് കുറച്ച് ഐറ്റംസുകളൊക്കെ എഴുതിയാണ്ട് അങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത് കിട്ടുന്ന എല്ലാ ഫുൾ ഫണ്ടും ഞങ്ങൾ നേരെ വാണിയമ്പലം പാലിയേറ്റീവ് കെയർക്ക് നേരെ ചെയ്യാനാണ് കരുതുന്നത്.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.